ഹലോ, ഇന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണേ. ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും കുറച്ച് ഗാർലിക് ഇട്ട് അതൊന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, ഞാനിപ്പോൾ ഇവിടെ ക്യാരറ്റ്, ബീൻസ്, ബ്രൊക്കോളി, കോൺ ഇവയാണ് ഇടുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്തേക്ക് ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്ന സോസേജ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സോയാ സോസ് കൂടി ഇട്ട് കൊടുക്കണം. സോസേജിന് പകരം ചിക്കനോ പനീറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിനകത്തേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിനകത്തേക്ക് ഒരു മുട്ട ചിക്കി വറുത്തത് കൂടി ആഡ് ചെയ്ത് കൊടുക്കാവേ. അതിനുശേഷം മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.